കളക്ടറെ മാറ്റിയതുകൊണ്ട് ഇടുക്കിയിലെ കുഴഞ്ഞുമറിഞ്ഞ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാനാവില്ലെന്ന് കിസാൻ സഭ സംസ്ഥാന നേതൃത്വം. ജില്ലാ കളക്ടർ ഷീബ ജോർജിനെ റവന്യൂ അഡീഷണൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നതും ജില്ലയിലെ പ്രതിസന്ധികൾ വഷളാക്കാനേ ഉപകരിക്കുമെന്നും ഭൂ നിയമ ഭേദഗതിയിൽ ചട്ടം രൂപീകരിച്ചതുകൊണ്ട് മാത്രം ജില്ലയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലെന്നും കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു.
idukki കളക്ടറെ മാറ്റിക്കൊണ്ട് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇന്നലെ ഉത്തരവായിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പുതിയ കളക്ടർക്ക് ഇടുക്കിയിലേക്ക് നിർലോഭമായി സ്വാഗതം ആശംസിക്കുകയുമാണ്. ഇടുക്കിയിലെ കുഴഞ്ഞു മറിഞ്ഞ ഭൂപ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ അഭിപ്രായം. നിരവധിയായ നിയമക്കുരുക്കുകളിൽ പെട്ടിട്ടുള്ളതും കാലാകാലങ്ങളിൽ വനം, റവന്യൂ, നിയമവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചേർന്ന് തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ചും ഉണ്ടാക്കിയിട്ടുള്ള നിരവധിയായ പ്രശ്നങ്ങൾ അടങ്ങുന്നതാണ് ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇച്ഛാശക്തിയോടുകൂടിയ രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ തീരുമാനങ്ങളും ആ തീരുമാനങ്ങൾ ഉന്നത ഭരണതലത്തിൽ നിന്ന് കീഴ്ത്തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നടപ്പാക്കിക്കലും കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഒരു ചട്ടഭേദഗതിയിലൂടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന തെറ്റായ യാതൊരു ധാരണയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല. അതൊരു പ്രശ്നത്തിൻ്റെ മാത്രം പരിഹാരമാവുകയാണ്. പക്ഷേ ഇവിടെ എണ്ണമറ്റ പ്രശ്നങ്ങളാണ് ജില്ലയിലെ കൃഷിക്കാരും ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെൻറ് തലത്തിൽ നല്ല നിലയിലുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അതുണ്ടാകും എന്നാണ് ഗവൺമെൻറ് സമീപകാല സമീപനങ്ങൾ കാണുമ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനല്ല പ്രശ്നം എന്നുള്ളത് ഇതിൽ പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്ന ഉത്തരവ് പുറപ്പെടുവിച്ച കൗശികനാണ് പ്രിൻസിപ്പൽ റവന്യൂ സെക്രട്ടറി. രണ്ടായിരത്തി പതിനാറിലെ അദ്ദേഹത്തിൻ്റെ ഉത്തരവിനെ തുടർന്നാണ് പിന്നീട് വന്ന കളക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ജനങ്ങൾക്ക് ഉപദ്രവം ചെയ്ത കളക്ടറെ റവന്യൂ അഡീഷണൽ സെക്രട്ടറി ആക്കിയിരിക്കുകയാണ്. പ്രശ്നം വഷളാകാനല്ലാതെ പരിഹരിക്കാൻ ഈ സമീപനങ്ങൾ സഹായിക്കും എന്ന യാതൊരു തെറ്റിദ്ധാരണയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമില്ല.